അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് പാണ്ടിക്കാട് കുഞ്ഞോൻ്റെ കുടുംബത്തിൻ്റെ കഥയും കുഞ്ഞോനെ സംബന്ധിച്ചും തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഫാമിലി വ്ളോഗ് ചെയ്യുന്ന പാണ്ടിക്കാട് കുടുംബത്തിൻ്റെ കുഞ്ഞോൻ്റെ കഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പാണ്ടിക്കാട് കുഞ്ഞോൻ്റെ അനുജനും യഥാർത്ഥത്തിൽ ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്നുണ്ട്. ഞാൻ ആ ഫാമിലി വ്ളോഗ് ചെയ്യുന്നതിനെ എതിർക്കുകയല്ല. ഞാൻ പറഞ്ഞതൊക്കെ അവർ അംഗീകരിക്കുമോ? സ്വാഭാവികമായിട്ടും എന്തോ ചില തോന്നിവാസങ്ങളെക്കുറിച്ച് അവരോട് ചില ഉസ്താദുമാർ പറഞ്ഞു പോയിട്ടുണ്ട്. ഏ കുഞ്ഞാനെ കുഞ്ഞാനോട് മാത്രം പറഞ്ഞ ഒരു വാക്കല്ല അത്. പണ്ഡിതൻ സ്വാഭാവികമായിട്ടും അവരുടെ ഖുതുബയിൽ അല്ലെങ്കിൽ അവരുടെ പ്രഭാഷണങ്ങളിൽ സ്വാഭാവികമായിട്ടും അവരുടെ ഇനി വീഡിയോകളിലാണെങ്കിൽ അങ്ങനെ, സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണെങ്കിൽ അങ്ങനെ, തീർച്ചയായിട്ടും പണ്ഡിതൻ്റെ ഉപദേശമെന്ന് പറയുന്നത് ആരെയും ഭയപ്പെട്ടുകൊണ്ടായിരിക്കരുത്. അതുകൊണ്ട് തന്നെ പാണ്ടിക്കാട് കുഞ്ഞോനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടല്ല അവർ പറഞ്ഞത്. അവർ ഒരു പൊതു മുസ്ലിമിന് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ചെയ്യാൻ പാടുള്ള കാര്യങ്ങളും വേർതിരിച്ചു കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ തുടർന്ന് pandikkad kunhon ആ മുസ്ലിംമാരെ കളിയാക്കുന്ന വീഡിയോ, അതാണ് ഞാൻ നിങ്ങൾക്കിതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ വീഡിയോക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചത്. ആ എന്തുമാത്രമാണ് ആ ആ ഉസ്താദുമാരെ കളിയാക്കിയിട്ടുള്ളത് ആലോചിച്ച് നോക്ക്. വല്ലാതെ കളിയാക്കിയിട്ടുണ്ട്. ആ അവരുടെ ആ ഈണത്തെയും അവരുടെ രാഗത്തെയും ഒക്കെ അതേമാതിരി അനുകരിച്ചെടുത്തുകൊണ്ട് തുല്യതയില്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആ ഉസ്താദുമാരെ കളിയാക്കിയിട്ട് ഉള്ള ആ വീഡിയോ അതങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, റീച്ച് കൂടി കൂടിയിട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ ഈ ശൂന്യതയിൽ ഈ ശൂന്യതയിൽ ഇനി വീഡിയോക്ക് മുമ്പിൽ അല്ലെങ്കിൽ പോലും നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും ഇല്ലാ ലദൈഹി റക്കീബുൻ വഅതീദ് എന്നാണ്. രണ്ട് മലക്കുകൾ എഴുതപ്പെടാതെ പോയിട്ടില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട് ശാസ്ത്രജ്ഞന്മാർ, നമ്മുടെ ഓരോ വാക്കുകളും ഈ പ്രപഞ്ചത്തിൽ ഒരു കണികയായി നിലനിൽക്കുന്നു, നഷ്ടപ്പെടാതെ. അതുകൊണ്ട് ഏതു സമയത്തും പ്രത്യേക രീതിയിൽ പുനർസൃഷ്ടി നൽകി നടത്തി ആ ശബ്ദത്തെ കേന്ദ്രീകരിച്ച് കൊണ്ടുവന്ന് വീണ്ടും സമൂഹത്തിൽ എത്തിക്കാൻ കഴിയുമെന്നാണ്. അത് എത്ര കാലം കഴിഞ്ഞാലും ഈ ശബ്ദ തരംഗങ്ങൾ ഭൂമിയിൽ നിന്ന് നഷ്ടപ്പെടാതെ ഇരിക്കുന്നു എന്ന കണ്ടുപിടുത്തം അള്ളാഹുവിൻ്റെ റസൂൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞപ്പോഴായിരുന്നു നമ്മൾക്കൊക്കെ അത്ഭുതം. എന്നാൽ ഇന്നിതാ അത് ആ അത്ഭുതമല്ലെന്നും ആ ശബ്ദത്തിൻ്റെ തരംഗങ്ങൾ പ്രപഞ്ചത്തിൽ ഇങ്ങനെ കിടക്കും, പ്രകൃതിയിൽ ഇങ്ങനെ കിടക്കും, നഷ്ടപ്പെടാതെ കിടക്കും. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പരലോകത്ത് അള്ളാഹു ധാരാളം ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് അതല്ല ഇപ്പോൾ നമ്മുടെ വിഷയം. ഞാനിപ്പോൾ പറയുന്നത് സ്വാഭാവികമായിട്ടും ഈ ഉസ്താദുമാരുടെ മനസ്സ് സ്വാഭാവികമായിട്ടും ഇത് സോഷ്യൽ മീഡിയയിലാണല്ലോ ഇത് ചെയ്തത്. ഏതെങ്കിലും ഒരു ഉസ്താദല്ല, എല്ലാ ഉസ്താദുമാരെയും ഈ പാണ്ടിക്കാട് കുഞ്ഞോൻ പരിഹസിക്കുന്നത് തന്നെയാണത്. ആ പരിഹാസത്തിൻ്റെ ഏതെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും ഒരാളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് pandikkad kunhon-നെ മാത്രമല്ല, pandikkad kunhon-ൻ്റെ കുടുംബത്തെയും അത് വേദനി വേദനിപ്പിച്ചു കളയും. അതാണ് ഇരിക്കണം യഥാർത്ഥത്തിൽ തുടരെ തുടരെ ഞാൻ പറഞ്ഞു വന്നത്. ഒരു ആപത്ത് വരുന്നത് ആരുടെയെങ്കിലും പ്രാർത്ഥന കൊണ്ടോ ആരുടെയെങ്കിലും ശാപം കൊണ്ടോ ഒന്നും അല്ല. പക്ഷേ ചില ചില കാര്യങ്ങൾക്ക് മൂന്ന് രീതിയിൽ അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അറിഞ്ഞുകൂടാതെ ഒരു മർദ്ദിതൻ്റെ മനസ്സ്, ആ മർദ്ദിതൻ്റെ മനസ്സിൽ അള്ളാഹുവേ നീ ആ അവന് കൊടുക്കണമേ, ഇതിനുള്ള പ്രതികാരം നീ കൊടുക്കണമേ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയുണ്ട്. മർദ്ദിതരുടെ പ്രാർത്ഥന അതിലൊന്നാണെന്ന് അഷ്റഫുൽ ഖൽക്ക് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പരിഹസിക്കപ്പെട്ട ഈ പറയുന്ന പണ്ഡിതന്മാർ ആ ഒരു മർദ്ദിതൻ്റെ മനസ്സാണുള്ളത്. അതുകൊണ്ട് അള്ളാഹുവേ ഇവൻ ഇത്തരത്തിലാണല്ലോ ഞങ്ങളെ പരിഹസിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈ നീട്ടിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ അള്ളാഹു സ്വീകരിച്ചെന്ന് വരും. ഒരു വിശ്വാസിയുടെ കഥയാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹു അത് ചിലപ്പോൾ സ്വീകരിച്ചെന്ന് വരും, ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എപ്പോഴും നമ്മൾ മനസ്സ് ഈ പണ്ഡിതന്മാരെയൊക്കെ വളരെ പരിഹസിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച് എനിക്കറിയാം. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ അക്ബർ ചക്രവർത്തി മുല്ല മാലിക് എന്ന് പേരായിട്ടുള്ള ഒരു മുല്ലയെ സ്വാധീനിച്ചുകൊണ്ടാണ് തനിക്ക് അനുകൂലമായിട്ട് ദീനിലാഹി എന്ന് പേരായിട്ടുള്ള ഒരു വേദഗ്രന്ഥം സ്ഥാപിക്കുകയും ഒരു പുതിയ മതം ഉണ്ടാക്കുകയും ചെയ്ത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. കാരണം ആ മുല്ല മാലിക് എന്ന പണ്ഡിതൻ അതിന് കൂട്ടുനിന്നത് അയാളുടെ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി മാത്രം കൂട്ടുനിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടുനിന്ന് കൊടുക്കുന്ന ചില താല്പര്യമുള്ള ഉസ്താദുമാരല്ലാതെ സ്വാഭാവികമായിട്ടും ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവർത്തിക്ക് ആരും കൂട്ടുനിന്ന് കൊടുക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ അത്ര സങ്കടകരമാണ് ഈ കാര്യങ്ങൾ. തനിക്ക് ഇപ്പോഴെല്ലാം തൻ്റെ കയ്യിന്, തൻ്റെ നാവിന്, തൻ്റെ കണ്ണിന് ഒക്കെ നല്ല ശക്തിയും കരുത്തും തനിക്ക് വേണ്ടി കമൻറ്റ് ചെയ്യുന്ന കമൻറ്റോളികളും എന്തു പറഞ്ഞാലും ഈ ഫാമിലി വ്ളോഗർക്ക് അനുകൂലമായി ഏത് രീതിയിലുള്ള കമൻറ്റും സ്വന്തം ഉമ്മയെയും ഉപ്പയെയും ചീത്ത പറഞ്ഞാൽ പോലും മൗനം പാലിക്കുന്ന മക്കൾ പോലും ഈ ഫാമിലി വ്ളോഗർമാർക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞാൽ, ഇപ്പം ഞാനിതാ മിന്നു എന്ന് പറയുന്ന ഹംസവിത്ത് മിന്നു എന്ന് പറയുന്ന ഒരു വ്ളോഗർ, അയാൾ ഓരോന്ന് തമ്പനയിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ തനിക്ക് റീച്ച് കിട്ടുന്നത് എങ്ങനെയെന്ന് നോക്കിയിട്ട് വെറുതെയെങ്കിലുമുള്ള തമ്പനയിലുകൾ ഇട്ടിട്ട് അതിൽ അങ്ങേയറ്റം ഫസാദ് പറയുന്നത് ഞാൻ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, എനിക്കത് റീച്ചുമുണ്ട്. അഥവാ ഞങ്ങൾ വിട പറയുന്നു, ഇതായിരുന്നു യഥാർത്ഥത്തിൽ ഞങ്ങൾ വിട പറയുന്നു എന്ന് ഈ ഈ ഹംസ ഒരു വ്ളോഗിന് ഹെഡ്ലൈനായിട്ട് തമ്പനയിലായിട്ട് വെച്ചിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ അതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. കാരണം അത് സംസാരിക്കേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ ഓരോ ഫാമിലി വ്ളോഗേഴ്സും ചെയ്യുന്ന വൾഗറായിട്ടുള്ള പരിപാടികൾ, ഒരു വിശ്വാസി അത് പണ്ഡിതനായതുകൊണ്ട് മാത്രമല്ല, അത്യാവശ്യ കാര്യങ്ങളൊക്കെ അറിയുന്ന എന്ന് മാത്രമേ ഉള്ളൂ. ഞാനൊക്കെ ഞാനൊന്നും എവിടെയും പണ്ഡിതനായിട്ട് പഠിച്ചിട്ടും കേട്ടിട്ട് കുറച്ചൊക്കെ കാര്യങ്ങളെ വായിച്ചും കേട്ടും പഠിച്ചത് മാത്രമാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ അത്ര പോലും എനിക്ക് വേണ്ടത്തിൽ പാ പാണ്ഡിത്യമുണ്ടാകില്ല. പക്ഷേ പാണ്ഡിത്യത്തെക്കാൾ അതിൻ്റെ പ്രാധാന്യം ആ പാണ്ഡിത്യത്തെ ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ്. സ്വാർത്ഥം താല്പര്യത്തിനല്ല അത് ഉപയോഗപ്പെടുത്തേണ്ടത്. സ്വന്തം ജനങ്ങളോട് വിരോ സ്വന്തം ജനങ്ങളോട് യാതൊന്നും വിലക്കുകളൊന്നും പറയാതെയും, സ്വന്തം മക്കൾ അങ്ങനെയാണല്ലോ, ഹാജിയാരുടെയും മുസ്ലിയാരുടെയും സ്വന്തം മക്കൾ പെൺകുട്ടികൾ കോളേജിൽ പോകുന്നത് ലിപ്സ്റ്റിക് ഇട്ടും അങ്ങേയറ്റം അർദ്ധനാരീശ്വരന്മാർ എന്ന് പറഞ്ഞതുപോലെ അവരുടെ വസ്ത്രം ധരിച്ചിട്ടുണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ മാതിരി, എന്നാൽ വസ്ത്രം ധരിച്ചിട്ടില്ല, നോക്കണം എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറഞ്ഞതുപോലെ ചുണ്ടിൽ ലിപ്സ്റ്റിക് ധരിച്ചും സെൻറ്റ് പൂശിയും വളരെ എന്താ പറയുക പ്രത്യേക രീതിയിൽ ഒട്ടകങ്ങൾ നടക്കുന്നത് പോലെയുള്ള രീതിയിലൊക്കെ നടന്നു പോയിട്ട് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഈ മാതാപിതാക്കളും ആങ്ങളമാരും ഒക്കെ തന്നെയാണ് ഈ പെൺകുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് സ്വന്തം ജനങ്ങളോട് എന്തു തന്നെയും ആയിക്കോട്ടെ, മറ്റുള്ളവരോട് ഉപദേശിക്കുന്ന ഒരു ഒരു രീതിയിലുള്ള പണ്ഡിതന്മാരുണ്ട്. മുഅ്മിനീങ്ങളായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന പണ്ഡിതനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, അവർ ആരെയും ഭയപ്പെടുന്നില്ല, അള്ളാഹുവിനെ അല്ലാതെ ആരെയും അവർ ഭയപ്പെടുന്നില്ല. അതാണ് അവരുടെ പ്രത്യേകത. അള്ളാഹുവിനെ മാത്രമേ അവർ ഭയപ്പെടുന്നുള്ളൂ. അത് അള്ളാഹു പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതാണ് പ്രവാചകൻ്റെ എടുത്തു പറയാവുന്ന ഒരു മാതൃകയായി, എൻ്റെ മകൾ ഫാത്തിമ കട്ടാൽ അത് ഞാൻ കൈവെട്ടും, ആരാൻ്റെ ആരാൻ്റെ അമ്മ കട്ടാൽ ആരാൻ്റെ മകൾ കട്ടാൽ കൈവെട്ടൽ എനിക്ക് പ്രാധാ എളുപ്പത്തിൽ കഴിയും. അതുപോലെയല്ല, ആദ്യം എൻ്റെ മകൾ കട്ടാൽ എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്. എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങുന്നു. ഫാത്തിമത്തു ബിലുഹത്തു മിന്നി എന്നാ പറഞ്ഞത്. ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. ആ കരളിൻ്റെ കഷ്ണമാണ് മോഷണം നടത്തിയതെങ്കിൽ ഞാൻ കൈവെട്ടും. ഒരു നേരത്തെ ഭക്ഷണം കട്ടെടുത്തതിനല്ല അത് പറഞ്ഞത്. പട്ടിണി കൊണ്ട് എവിടെയെങ്കിലും പോയി മോഷ്ടിച്ച് ഭക്ഷിച്ചതിനല്ല പറഞ്ഞത്. മറിച്ച് സമൂഹത്തിൽ അരാജകത്വം ഉണ്ടാക്കുമാറ് മോഷണം ശക്തിപ്പെട്ടാൽ തീർച്ചയായിട്ടും ഞാൻ കൈവെട്ടും എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, അതിന് വേറെയും ചില ഘടകങ്ങളുണ്ട്. സമൂഹത്തിൽ മോഷണം ഉണ്ടാവുന്ന അവസ്ഥയിൽ നിന്ന് സമൂഹത്തെ ഇല്ലാതാക്കാൻ ആ ഭരണാധികാരിക്കും ചില ബാധ്യതകളൊക്കെ ഉണ്ട്. അവർക്ക് തൊഴിൽ കൊടുക്കണം, ഭക്ഷണം സുഭിക്ഷമായി കൊടുക്കണം. അതൊന്നും ഇല്ലാതെ വരുമ്പോൾ മാത്രമേ അത്തരത്തിലുള്ള മോഷണങ്ങൾ അനുവദിക്കുന്നുള്ളൂ. അതല്ലാത്ത രീതിയിൽ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്, എന്നിട്ടും അയാൾക്ക് മോഷണത്തോട് ത്വരയുണ്ടായാൽ, അതാണ് ഞാൻ പറയുന്നത്, എപ്പോഴും അളവിൽ തൂക്കത്തിൽ എല്ലാവിധ സംവിധാനങ്ങളും ഉള്ളായ ബിസിനസ്സുകാരെ വീണ്ടും വീണ്ടും അതിൽ കൃത്രിമത്വം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒരു ബിസിനസ്സുകാരനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സക്കറാത്തിൻ്റെ സമയത്ത് അദ്ദേഹത്തിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു എൻ്റെ ഭർത്താവ്, പക്ഷേ അദ്ദേഹം തൂക്കുമ്പോൾ തട്ടുകൊട്ടാറില്ല. അതായിരുന്നു അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള പാളിച്ച. അപ്പോൾ ഞാൻ നേരത്തെ എം എ യൂസഫ് അലി സാഹിബിനെ കുറിച്ച് പറഞ്ഞതും അത് തന്നെയാണ്. ആ തട്ട് കൊട്ടാത്തത് എന്തുകൊണ്ടാണ്? തൻ്റെ മനസ്സിൽ ആ തട്ടിൽ കുറച്ച് സാധനം ഉള്ളതും കൂടെ അങ്ങനെ അങ്ങനെ നിൽക്കട്ടെ, ഒരു കിലോ കൊടുക്കുമ്പോൾ ഒരു ഇരുപത് ഗ്രാമെങ്കിലും പിന്നെ എക്സ്ട്രാ ഇടണ്ടല്ലോ. പക്ഷേ എത്ര ലാഭമാണ് ഇപ്പം അത് കിട്ടുക? വളരെ മൈന്യൂട്ട്, വളരെ തുച്ഛം. എന്നാൽ പോലും പിശാച് എല്ലാ കാര്യത്തിലും നമുക്ക് ഹലാലായിട്ടുള്ള കാര്യങ്ങളെ മുഴുവനും അത് നിസാര പ്രശ്നം കൊണ്ട് ഹറാമാക്കാൻ വേണ്ടി നമ്മുടെ പ്രത്യക്ഷമായ ശത്രു നടക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.